പെരളശ്ശേരിയിൽ ചായക്കടയ്ക്ക് തീപിടിച്ചു. വടക്കുമ്പാട് സ്വദേശി കെ കെ സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള കെ കെ ടീ സ്റ്റാളിനാണ് തീപിടിച്ചത്. കടയിലുണ്ടായിരുന്ന വൈദ്യുതോപകരണങ്ങളും സാധനങ്ങളും ഉൾപ്പെടെ പൂർണ്ണമായും കത്തിനശിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന ചായക്കടയ്ക്ക് തീപിടിച്ചത്. കടയ്ക്ക് തീപിടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കടയിലുണ്ടായിരുന്നവരും ഉടമയായ സന്തോഷും പുറത്തേക്കോടി രക്ഷപ്പെടുകയായിരുന്നു. രക്ഷപ്പെടുന്നതിനിടയിൽ സമീപത്തെ തൂണിലിടിച്ച് സന്തോഷിന്റെ തലയ്ക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് സന്തോഷിന് പറയാനുള്ളത് ഇങ്ങനെ.
ഞങ്ങൾ ജോലി ചെയ്യുന്ന സമയമായിരുന്നു, ഒരു വൈകുന്നേരം 6 മണി സമയത്തേനു. ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് സ്ഫോടനം പോലെ ഇതായി. ഈ എന്നെ കൊള്ള ഇങ്ങനെ വന്നിട്ട് അപ്പോൾ തീ ഓടുന്നതായി. അപ്പോൾ തലേന്ന് അടിച്ചു പോയിനി. രണ്ട് മൂന്ന് ആൾക്കാർ ചായ കുടിക്കുന്നെല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. ലോട്ടറി ടിക്കറ്റ് വിൽപ്പന അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെല്ലാം തുള്ളിക്കുമെന്ന് പറഞ്ഞ് അവരെല്ലാം പുറത്ത് തുള്ളി. അപ്പോഴത്തേക്ക് തീ ആളി കത്താൻ തുടങ്ങി മൊത്തമായിട്ട്. ജനങ്ങളെല്ലാം കൂടി വന്നിട്ട് കുറേ വെള്ളം ഇതെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ കെടുത്തിന്. കുറേ സമയം അപ്പോഴത്തേക്ക് രണ്ട് ഫയർ എഞ്ചിനും വന്നിന്. പിന്നെ എനിക്ക് തല അടിച്ചതുകൊണ്ട് ഒന്നും പെട്ടെന്ന് പ്രഷർ ഷുഗറിലായിട്ട് പെട്ടെന്ന് വീണ് പോയി.
ഗ്യാസ് ലീക്കായതാണോ ഇതിന്?
ഗ്യാസ് ലീക്കായെന്ന സംശയം. ഇത് 10-15 വർഷമായി ഞാനിവിടെ ജോലി ചെയ്യുന്നു, കച്ചവടം നടത്തുന്നു. ഇതുവരെ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
എന്തൊക്കെ നാശനഷ്ടങ്ങൾ, കട മൊത്തമായിട്ട്.
വലിയ നാശം, വലിയ മൊത്തമായിട്ടെല്ലാം ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം പൈസ എല്ലാം നഷ്ടപ്പെട്ടു.
നാട്ടുകാരുടെയും വിവരമറിഞ്ഞെത്തിയ കൂത്തുപറമ്പ് ഫയർഫോഴ്സിന്റെയും നീണ്ട നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
മാനേജറോട് നമ്മൾ ഇൻഫോം ചെയ്യാം. അപ്പോൾ അവിടെ ഫയർ എക്സ്റ്റിങ്ഷൻ ഐറ്റം ഉണ്ട്. അതവിടെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു സ്റ്റോക്ക്. അത് നമ്മൾ എടുത്തുകൊണ്ട് ആദ്യം ഗ്യാസിന് മേലെ തീ അണക്കാൻ നോക്കി. എന്നിട്ട് തീ ആളി പടരുകയാണ്. അപ്പോൾ പിന്നെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. പൈപ്പിൽ നിന്ന് കിട്ടാൻ വഴി പിന്നെ ഇവിടെ ഒരു കിണറുണ്ടായി, ഇവിടെ നിന്ന് മുക്കി കൊണ്ട് കൊണ്ട് ഒഴിക്കുമായിരുന്നു. പിന്നെ ചെറിയ ചെറിയ പൈപ്പൊക്കെ കൊണ്ടുവന്ന് ചാക്കൊക്കെ നനച്ചിട്ടാണ് പിന്നെ ഗ്യാസിന് അണക്കാൻ നോക്കിയത്. എന്നാൽ അപ്പോൾ നമുക്ക് ഫ്രിഡ്ജുണ്ട്, ഫ്രിഡ്ജൊക്കെ തീ ആളി പടരുകയായിരുന്നു. അപ്പോൾ വെള്ളം തന്നെ മെയിൻ നമ്മൾ ഉപയോഗിക്കേണ്ടി വന്ന വെള്ളം തന്നെ. പിന്നെ എല്ലാ ഇഷ്ടംപോലെ ആൾക്കാർ വന്നു തീ അണക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഫയർ പേര് വന്നു, ഫയർഫോഴ്സ് രണ്ടുപേര് രണ്ട് വണ്ടി വന്നായിരുന്നു.
കടയ്ക്കുള്ളിലുണ്ടായിരുന്ന ഫ്രിഡ്ജ്, ഗ്യാസ് സ്റ്റൗ, പാത്രങ്ങൾ, വൈദ്യുത ഉപകരണങ്ങൾ തുടങ്ങിയവ പൂർണ്ണമായി കത്തിനശിച്ചു. കൂടാതെ കട പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനും സാരമായി കേടുപാടുകൾ സംഭവിച്ചു. ഗ്യാസ് ലീക്കായതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Gramika news, Koothuparamba.